എന്തായിരുന്നു ചോദിക്കാനുള്ളത് എക്സ്പീരിയൻസ് നല്ല ആയിരുന്നു ഫസ്റ്റ് ഓഫ് ആൾക്കുഷ്കേട്ട് എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിക്കാൻ ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തതില് താങ്ക് യു സോ മച്ച് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പേഴ്സണലാണ് കാരണം ഞങ്ങളൊരു നമ്മള് റോഡിലുള്ള കുറച്ചുപേരെ മാത്രം ഇവിടെനിന്ന് പോയിട്ട് അവിടെ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക് എനിക്ക് വയ്യാണ്ടായി ഞാൻ ഹോസ്പിറ്റലിലേക്ക് ആയിരുന്നു ഇടക്ക് പോകും ട്രിപ്പ് എന്നിട്ട് തിരിച്ചു വരും ഷൂട്ടിങ്ങും പക്ഷെ ഞാനൊന്നും അല്ല ഇവിടെ യൂണിറ്റിലെ ചേട്ടന്മാരും പിന്നെ പുറത്തിറങ്ങി പണിയെടുക്കണേ നമ്മുടെ ഡയറക്ടറും ഡിഒപിയും പ്രൊഡ്യൂസർ വരെ ഇവരൊക്കെയാണ് കഷ്ടപ്പെട്ടിട്ടുള്ളത് അവർക്കാണ് ശരിക്കും ഒരു കയ്യടി കൊടുക്കേണ്ടത് കാരണം അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു കംപ്ലീനും പറയാതെ ഡേ നൈറ്റ് ഇത് തന്നെയായിരുന്നു പരിപാടി ആൻഡ് ഇതിന്റെ കംപ്ലീറ്റ് ഷൂട്ട് വിചാരിച്ചു ഇത്ര ഇത്ര കഷ്ടപ്പെടേണ്ടി ഇല്ല നമ്മൾ ഒന്നും വിചാരിക്കില്ലല്ലോ അത് അറിയാതെങ്കിലും പക്ഷെ ആക്ച്വലി അത് കൂടാതെ നീ പറയാനുള്ളത് ലിനിന്റെ നേരത്തെ അനീഷ്ക പറഞ്ഞ പോലെ ലിണു ചേട്ടൻ മോർ ദൻ എ പ്രൊഡ്യൂസർ ഒരു ബ്രദർലി ഫീലാണ് നമുക്ക് എന്താ പോയി പറയാം സംസാരിക്കാം ആ ഒരു സ്പേസ് നമുക്ക് തന്നിട്ടുണ്ട് ഓൾസോ പറഞ്ഞ പോലെ പൂവ് വാരി അറിയില്ലായിരുന്നു എല്ലാവരുടെയും കൂടെ അങ്ങനെയൊക്കെ ഒരു പ്രൊഡ്യൂസറിനെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അപ്പൊ താങ്ക് യു ആൻഡ് ബാക്കി എല്ലാവർക്കും ശ്രദ്ധിച്ചേട്ടൻ ശാദുഖ നാനക ആരാധ്യ അവൻ ടീമിലുള്ള എല്ലാവരും അം ബൈംഗറെ സപ്പോർട്ട് ആയിരുന്നു എല്ലാവരും ഒരു ഫാമിലി പോലെ ആണ് ഈ സിനിമ ജീവിച്ചത് സോ ഓക്കേ ആദ്യം ഷൂട്ട് ചെയ്തത് デザർട്ടിലായിരുന്നു ആദ്യം മെത്തേ പാട്ടൊക്കെ ആയിരുന്നു ആദ്യം പാട്ടൊക്കെ ആയിരുന്നു デザർട്ടിൽ അവസാനം അതിലായിരുന്നു പാട്ടൊക്കെ ഷൂട്ട് ചെയ്തപ്പോൾ ഞാൻ ചെയ്ച്ചല്ല ഞാൻ സുകായേറ്റ് പാട്ടൊക്കെ ചെയ്തെന്നല്ല സം ഹാപ്പി ആയിട്ട് ആ ഒരു ഫ്ലോലങ്ങ് പോવું ചെയ്ച പക്ഷെ പറ്റും എങ്ങനെ ആയിരുന്നില്ല ആയിരുന്നില്ല അപ്പോൾ നമ്മുടെ നായികനേ കൂടി നായകനെ നിർത്തി ഞാൻ ഇവിടെ വിളിക്കാനാണ് ക പറയൂ എങ്ങനെയോ ആ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടോ നേരത്തെ കണ്ടില്ലേ ഞാനും ആദ്യം ഈ സ്റ്റോറി കേട്ടപ്പോ ഒമാനിലാണ് ഷൂട്ട് ചെയ്യുന്നത് സർവൈവൽ പരിപാടിയാണ് ഇത് എന്തായാലും ഒന്ന് അറിയണം എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഈ പ്രോജക്റ്റ് ഞാൻ എടുത്തത് എന്തായാലും കുറച്ച് എന്നുള്ള കാര്യം അറിയായിരുന്നു പക്ഷെ ഇത് ഇച്ചിരി കൂടി പോയി പക്ഷെ അതിന്റെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ഡെസേർട്ടിലുള്ള ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഷൂട്ടിന്റെ അവസാനമുള്ള ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് ഞങ്ങള് ഡെസേർട്ടിലായിരുന്നു അപ്പൊ ആദ്യം മസ്ക്കറ്റില് കുറെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു പക്ഷെ ഇപ്പൊ ഒമാൻ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് ആ ഡെസേർട്ടും പിന്നെ നമ്മളുടെ കുറച്ച് മെമ്മറീസും ആണ് ഞങ്ങള് ആദ്യം കഷ്ടപ്പെട്ടെങ്കിലും പിന്നെ കഷ്ടപ്പാട് ഞങ്ങൾക്ക് ഒരു ഫണ്ണായി മാറിയിട്ടുണ്ട് ോടാണെങ്കിലും ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലല്ല ഞാനൊക്കെ കംപ്ലൈന്റ് അതും പറയുന്നത് എന്റെ വീട്ടിൽ എന്റെ അച്ഛനോടും ബ്രദറിനോടൊക്കെ പറയുന്നതുപോലെ കരഞ്ഞുണ്ടായിരുന്നു ഞാൻ പറഞ്ഞു കാരണം അവിടേക്ക് നമ്മളുടെ ബേസിക് ബേസിക്സ് ഒന്നും എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ പിന്നെ ക്ലൈമറ്റിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എല്ലാവരും അനുഭവിച്ചിരുന്നു പക്ഷെ ഇപ്പൊ നല്ലതിനു വേണ്ടി ആയിരിക്കുന്നുള്ളുണ്ടായിരുന്നോ അലർജിയോ എന്തെങ്കിലും ും എല്ലാരും ഏറ്റെടുത്തു എല്ലാവർക്കും ഭയങ്കര റിവ്യൂ ആണ് നിങ്ങളുടെ സോങ്ങിലും ഒക്കെ കിട്ടുന്നത് സോ താങ്ക് യു സോ മച്ച് എങ്ങനെ ഉണ്ടായിരുന്നു സജാലമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അഭിനയം അടിപൊളിയായിരുന്നു ഞാൻ ആദ്യമായിട്ടാണ് സർജുന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അപ്പൊ അതിനു മുമ്പ് വന്ന പ്രോജക്ട്സിലൊക്കെ എനിക്ക് സർജുന്റെ പേരൊക്കെ വരുവായിരുന്നു പക്ഷേ കൊറേ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് ഞാനും റിജക്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഫൈനലി ഞങ്ങൾ ഒരുമിച്ച് ഈ സിനിമയിൽ വർക്ക് ചെയ്തു ഒരുപാട് സന്തോഷം സോ മച്ച് കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്